ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ ഇന്ത്യൻ ഫുട്ബോളുമായിട്ട് ബന്ധപ്പെട്ട ഒന്ന് രണ്ട് പ്രധാനപ്പെട്ട അപ്ഡേറ്റുകൾ നോക്കുന്നുണ്ട്. സോ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബും ലൈക്കൊക്കെ ചെയ്തിട്ട് വീഡിയോ കാണുക. ഇതുപോലുള്ള ഫാസ്റ്റസ്റ്റ് അപ്ഡേറ്റ് നിങ്ങളിലേക്ക് എത്താൻ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ആദ്യത്തെ അപ്ഡേറ്റ് എന്ന് പറയുന്നത് 33 വയസ്സുള്ള കാർലീറ്റോസ് എന്ന് പറയുന്ന സ്പാനിഷ് താരത്തെ ഈസ്റ്റ് ബംഗാൾ സൈൻ ചെയ്യാൻ സാധ്യതയുണ്ടെന്നാണ് നമുക്കിപ്പോൾ അറിയാൻ സാധിക്കുന്നത്. താരത്തിന്റെ പ്രായം എന്ന് പറയുന്നത് 33 വയസ്സാണ്. കസാഖിസ്ഥാൻ ടോപ്പ് ടയർ ലീഗിലായിരുന്നു കളിച്ചുകൊണ്ടിരുന്നത്. ഒരുപക്ഷെ ഈസ്റ്റ് ബംഗാളിലേക്ക് വന്നു കഴിഞ്ഞാൽ എന്തുകൊണ്ടും നല്ലതായിരിക്കും. അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് ബാബു സാഹിബ് ബണ്ടോഡ്കർ മെമ്മോറിയൽ ട്രോഫി നമുക്കെല്ലാവർക്കും കുറേ പ്രാവശ്യം നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ആ ഒരു ടൂർണമെൻറ്റ് നമ്മുടെ ISL നിന്ന് പ്രധാനപ്പെട്ട മൂന്ന് ടീമുകളുടെ യൂത്ത് ടീം ഉണ്ടായിരുന്നു. കേരള ബ്ലാസ്റ്റേഴ്സ്, അതുപോലെ തന്നെ മുംബൈ സിറ്റി, FC Goa. അതിൽ കേരള ബ്ലാസ്റ്റേഴ്സും അതുപോലെ FC ഗോവയുമാണ് ഫൈനലിൽ. ഫൈനലിൽ വിജയിക്കാൻ നമുക്ക് സാധിച്ചില്ല. എല്ലാ ഫൈനലിലും തോൽക്കുന്ന പോലെ ഈ ഒരു ഫൈനലിൽ നമ്മൾ പരാജയപ്പെട്ടു.
പക്ഷേ
ശ്രീകുട്ടനാണ് ഗോൾഡൻ ബൂട്ട് അവാർഡ് ലഭിച്ചിരിക്കുന്നത്. അദ്ദേഹം ഏതാണ്ട് 4 ഗോളുകളാണ് ഈ ഒരു ടൂർണമെൻറ്റിൽ അടിച്ചിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു 4 മത്സരങ്ങളിൽ നിന്ന് 4 ഗോളുകൾ. എന്തായാലും നല്ലൊരു പെർഫോമൻസ് തന്നെയാണ്. ഒരു കളിയിൽ അദ്ദേഹം ഹാട്രിക്കും നേടിയിട്ടുണ്ട്. സോ മിക്കവാറും അടുത്ത സീസണിൽ അദ്ദേഹത്തിന് പ്രൊമോഷൻ കിട്ടാനുള്ള സാധ്യതകളാണ് കാണാൻ സാധിക്കുന്നത്.